വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി പുണർത നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ പല കാര്യങ്ങൾക്കും പരാജയം സംഭവിക്കാത്തത് വ്യത്യസ്ത മേഖലകളിൽ വിജയാനുഭവങ്ങൾക്കുള്ള സൂചനയാണെന്ന് കരുതി പ്രവർത്തിക്കണം. പുരോഗതിയില്ലാത്ത ഗ്രഹത്തിൽ നിന്നൊക്കെ മാറി താമസിക്കാനുള്ള ഇടവരും. ഗതാഗത നിയമം പാലിക്കാത്തത് കൊണ്ട് പിഴ അടയ്ക്കേണ്ടതായിട്ടും വരും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ആയുർവേദ ചികിത്സയൊക്കെ വേണ്ടതായിട്ട് വരും. ഇടവ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവമൊക്കെ കൂടും. പ്രവൃത്തിയിലുള്ള അർപ്പണ മനോഭാവം, ലക്ഷ്യബോധവും നിഷ്കർഷ തുടങ്ങിയ പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. വ്യവഹാര വിജയത്താൽ അർഹമായ പൂർവിക സ്വത്തൊക്കെ രേഖാപരമായി ലഭിക്കും. അപരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകാമെങ്കിലും ന്യായവിരുദ്ധമായതുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. മിഥുന മാസത്തിൽ ഏത് കാര്യങ്ങൾക്കും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രവർത്തിക്കേണ്ടതായിട്ടൊക്കെ വരും. സമാന സംസ്കാരമുള്ളവരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ അവസരങ്ങളൊക്കെ ഉണ്ടാകും. പ്രലോഭനങ്ങൾ വന്നു ചേരുമെങ്കിലും സമചിത്തതയോടുകൂടിയ സമീപനം തീരുമാനങ്ങളും ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഉപകരിക്കും. പ്രധാനങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ആദി കൂട്ടുന്ന പ്രവണത ഒഴിവാക്കേണ്ടതാണ്. കർക്കിടക മാസത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കും. സംശയങ്ങൾക്ക് വ്യക്തമായ വിശദീകരണം നൽകുന്നത് മേലധികാരികളുടെ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കുന്നതിന് ഉപകരിക്കും. ആത്മവിശ്വാസക്കുറവിനാൽ പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ പ്രതീക്ഷിച്ച വിജയം ലഭിച്ചേക്കില്ല. ജീവിതമാർഗത്തിന് വഴിത്തിരിവുണ്ടാകുന്ന കർമ്മ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ചിങ്ങമാസത്തിൽ നിലവിലുള്ള പാഠ്യപദ്ധതിയൊക്കെ ഉപേക്ഷിച്ച് തൊഴിലധിഷ്ഠിതമായ പാഠ്യപദ്ധതിയിൽ ചേരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തും. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ കീഴ് ജീവനക്കാരെയൊക്കെ നയിക്കും. ആഗ്രഹിച്ച പോലെ സന്താനഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും. അനാവശ്യമായ അശുഭ ചിന്തകളൊക്കെ ഒഴിവാക്കണം. കന്നിമാസത്തിൽ താല്പര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ സാധിക്കും. പ്രത്യുപകാരം ചെയ്യാൻ അവസരങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ പ്രകാരത്തിലും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നവരെ അനുമോദിക്കുവാൻ അവസരങ്ങളുണ്ടാകും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിജയിക്കും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെയൊക്കെ അതിജീവിപ്പിക്കുവാൻ സഹായിക്കും. തുലാമാസത്തിൽ സ്വപ്നത്തിൽ കാണാനിടയായ കാര്യങ്ങൾ വർഷാന്ത്യത്തിൽ സഫലമാകും. പ്രാദേശിക പിന്തുണ ലഭിച്ചതുകൊണ്ട് കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിലൊക്കെ വിജയിക്കും. അന്യരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നതുകൊണ്ട് ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. പണം കൊടുത്ത് പൂർവിക സ്വത്ത് വാങ്ങാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. പ്രശസ്തിയാർന്ന പ്രവർത്തനങ്ങൾക്ക് മാസത്തിൽ സമ്പൂർണ്ണ അധികാരം ലഭിച്ചതുകൊണ്ട് ഭരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി പ്രവർത്തനക്ഷമമാക്കും. കാര്യകാരണസഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് അനുകൂല പ്രതികരണമുണ്ടാകും. ആത്മീക പ്രഭാഷണങ്ങൾ ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള മനസ്സിനെ ഉണർത്തും. ആത്മവിശ്വാസക്കുറവിനാൽ ഊഹക്കച്ചവടത്തിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. ധനുമാസത്തിൽ അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതുമൊക്കെ അബദ്ധമാകും. ചില കാര്യങ്ങൾ, പറയുന്ന വാക്കുകൾ, ചിന്തിക്കുന്ന ആശയങ്ങൾ തുടങ്ങിയവ മറ്റുള്ളവർക്ക് ഫലപ്രദമായി തീരുന്നതിനാൽ ആശ്ചര്യമനുഭവപ്പെടും. അറിവുള്ള വിഷയങ്ങൾ ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. മകരമാസത്തിൽ ഈശ്വര പ്രാർത്ഥനയാലും സൗമ്യ സമീപനത്താലും പ്രതികൂല സാഹചര്യങ്ങളെ ഏറെക്കുറെ അതിജീവിപ്പിക്കുവാനൊക്കെ കഴിയും. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടതായിട്ട് വരും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാനുള്ള ഇടവരും. സ്വീകരിക്കാതിരിക്കുകയാവും നല്ലത്. ഔചിത്യമുള്ള സമീപനങ്ങൾ അർഹമായ അംഗീകാരം അന്തിമ നിമിഷത്തിൽ അനുഭവയോഗ്യമാകും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹത്തോടുകൂടി സമർപ്പിക്കുന്ന പദ്ധതികളൊക്കെ വിജയിക്കും. കുംഭമാസത്തിൽ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ച് നടപ്പിലാക്കിയ മേലധികാരികളോട് ആദരം തോന്നിപ്പിക്കും. അവസ്ഥാഭേദമനുസരിച്ച് മാറുന്ന പുത്രൻ്റെ സമീപനത്തിൽ ആശങ്കയൊക്കെ തോന്നും. പലപ്പോഴും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉചിതമായ തീരുമാനം സ്വീകരിക്കുവാൻ സുഹൃത്തുക്കളുടെ സഹായം തേടും. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിനാൽ മനോവിഷമം തോന്നുമെങ്കിലും ഉദ്യോഗം ഉപേക്ഷിക്കരുത്. മീനമാസത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ചുമതല വഹിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക വിഭാഗത്തിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. മാതാവിൻ്റെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. സഹിക്കുവാനുള്ള കഴിവും അബദ്ധങ്ങളെ അതിജീവിപ്പിക്കുന്നതിനൊക്കെ ഉപകരിക്കും. വ്യക്തിപ്രഭാവത്താലും സുതാര്യതയുള്ള സമീപനത്താലും ദുഷ്പ്രചരണങ്ങൾ നിഷ്പ്രഭമാകും. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലേക്കുള്ള പുനരധിവാസത്തിനൊക്കെ അകാരണ തടസ്സങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരും. ഈ വർഷത്തെ വിഷുഫലം സംബന്ധിച്ച് പുണർതം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.